അതിരാവിലെ എഴുന്നേറ്റാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മളൊക്കെ വളരെ വൈകി ഉറങ്ങുക, വളരെ വൈകി എഴുന്നേൽക്കുക, നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമായി തീരുക. ഇത് പലപ്പോഴും ശാരീരികവും മാനസികവും സൗന്ദര്യപരവുമായ പല പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കുന്നു. അതുകൊണ്ട് അതിരാവിലെ എഴുന്നേറ്റാലുള്ള ഗുണങ്ങൾ എന്നുള്ള ഈ വിഷയത്തെപ്പറ്റി നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Beauty health by Shiju Chacko. വളരെ സന്തോഷത്തോടുകൂടി വളരെ എനർജറ്റിക്കായിട്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അത്രമാത്രം എനർജി നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുകയാണ് ഈ പ്രകൃതിയിൽ നിന്ന്. ഇന്ന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെ 7 മണിക്ക് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ആലുവ പുഴയുടെ തീരത്ത് എൻ്റെ പ്രിയ സുഹൃത്ത് ആമോസിൻ്റെ കൂടെയാണ് ഈ വീഡിയോ ഞാനിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ആ സൂര്യരശ്മികൾ അങ്ങ് ആ കിഴക്ക് നിന്ന് ഉദിച്ചു വരുന്നതേ ഉള്ളൂ, പ്രകാശം പരന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. എത്ര സന്തോഷമാണ്, എത്ര എനർജറ്റിക്കാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കും കൊണ്ടുവരാൻ കഴിയും. ഒന്ന്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട ഗുണങ്ങളിൽ ഒന്നാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടും. പ്രൊഡക്ടിവിറ്റി പറയുമ്പോൾ നമുക്ക് കാര്യക്ഷമമായിട്ട് ചിന്തിക്കുന്നതിന്, പല കാര്യങ്ങളെയും എനർജറ്റിക്കായിട്ട് ചെയ്യുന്നതിന്, വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ ചിന്തകളെ കൊണ്ടുവരുന്നതിന്, നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേറ്റാൽ മാത്രമാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടുകയുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കൊരു എക്സർസൈസ് ചെയ്യാനുള്ള സമയവും നമുക്ക് അപ്പോൾ മാത്രമേ കിട്ടുന്നുള്ളൂ. നമ്മൾ 9 മണിക്കും 10 മണിക്കും എഴുന്നേറ്റിട്ട് എക്സർസൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് ഈ പ്രപഞ്ചത്തിൻ്റെ ആ എനർജികൾ നമ്മിലേക്ക് ആവാഹിക്കപ്പെടണം. ആ എനർജി, നല്ല ശുദ്ധവായു, ഇതെല്ലാം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ കൂടുതൽ എനർജറ്റിക്കായി തീരും. മറ്റൊരു കാര്യമാണ് Mental Health കൂട്ടുന്നതിന് അതിരാവിലെ എഴുന്നേൽക്കുന്നത് നല്ല കാര്യമാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുമ്പോൾ നമ്മുടെ Mental Health നമുക്ക് കൂടുതലായിട്ട് ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ യോഗയോ മെഡിറ്റേഷനോ അതുപോലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ പോസിറ്റീവ് ആവുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാ നെഗറ്റീവും നമ്മളിൽ നിന്ന് അകന്നു പോകും. കൂടുതൽ പോസിറ്റീവ് ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മിലേക്ക് വരും. അങ്ങനെ നമ്മുടെ ഒരു Mental Health, നമ്മളൊരു സ്ട്രോങ് മെൻ്റൽ പവറുള്ള വ്യക്തികളായിട്ട് നമുക്ക് തീരണമെങ്കിൽ അതിരാവിലെ നമ്മൾക്ക് എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ പലരും ചോദിക്കും, എത്ര സമയത്താണ് എഴുന്നേൽക്കേണ്ടത്? മിനിമം നിങ്ങൾക്ക് 6 മണിക്കൂർ ഉറക്കമുണ്ടാവണം. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയാണ് ഉറക്കമെന്നാണ് പറയുന്നത്. പലപ്പോഴും നമുക്കതിനൊന്നും കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മിനിമം 8 മണിക്കൂറെങ്കിലും, കുട്ടികളാണെങ്കിൽ 8 മണിക്കൂർ, മുതിർന്നവരാണെങ്കിൽ 6 മണിക്കൂറും ഡീപ്പായിട്ട് ഉറങ്ങണം. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ വെറുതെ കണ്ണടച്ച് കിടന്നത് കൊണ്ടൊന്നും കാര്യമില്ല. മറിച്ച് ഉറക്കമെന്ന് പറയുന്നത് എത്ര ഡീപ്പായിട്ട് നമുക്ക് ഉറങ്ങാൻ കഴിയുന്നോ അതിലാണ് കാര്യം. അതുകൊണ്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ Mental Health കൂടുന്നതിന് അത് കാരണമായി തീരും. സൗന്ദര്യം കൂട്ടുന്നതിന് അതിരാവിലെ എഴുന്നേൽക്കുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഈ ചാനൽ ബ്യൂട്ടിയുടെ ഒരു ചാനലാണ്. പലപ്പോഴും ഉറക്കത്തെ പറ്റിയും അതുപോലെ എഴുന്നേൽക്കുന്നതിനെ പറ്റിയിട്ടുമൊക്കെ പല സമയങ്ങളിലും പല വീഡിയോകളിലും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന സൂര്യപ്രകാശം, വളരെ എനർജറ്റിക് ആയിട്ടുള്ള സൂര്യപ്രകാശം നിങ്ങളുടെ മുഖത്തടിക്കുമ്പോൾ, നിങ്ങളുടെ ശരീരത്തിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സൈലൻ്റായ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നല്ല ഓക്സിജൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് ആവാഹിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നല്ല പോസിറ്റീവാകും, നിങ്ങളുടെ ശരീരം കൂടുതൽ പോസിറ്റീവാകും, നിങ്ങൾ കൂടുതൽ സൗന്ദര്യമുള്ളവരായിത്തീരും. നിങ്ങളൊന്ന് എടുത്തു നോക്കി അറിയാൻ പറ്റും, ഒരു വ്യക്തി വിജയിച്ചിട്ടുള്ളൊരു വ്യക്തിയെ എടുത്തു നോക്കിയാൽ അയാൾക്ക് ഒരു ക്വാളിറ്റി ഇല്ലെങ്കിൽ പോലും അയാൾക്ക് മിനിമം രാവിലെ എഴുന്നേൽക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ടാകും. നിങ്ങളൊന്ന് ആരെ വേണമെങ്കിലും എടുത്ത് പഠിച്ചു നോക്കിക്കോ, അവർ രാവിലെ എഴുന്നേൽക്കുന്ന ഒരു ശീലം അവർക്കുണ്ടാകും. വേറെ ഒന്നുമല്ല, ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് നിറഞ്ഞതാണ്, വളരെ. എന്നാൽ ഇതോടൊപ്പം തന്നെ നെഗറ്റീവുമുണ്ട്. ഈ പോസിറ്റീവ് നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഈ പോസിറ്റീവുകളെ നമ്മിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ നല്ല സുഹൃത്തുക്കളുണ്ടാവുക എന്നുള്ളതും പോസിറ്റീവായിട്ടുള്ള വ്യക്തിത്വങ്ങളെ കൂടുതൽ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നതും ഒക്കെ നല്ല കാര്യമാണ്. അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേൽക്കുക, കൂടുതൽ സൗന്ദര്യമുള്ളവരായി തീരാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ രാവിലെ എഴുന്നേൽക്കുന്നവരിൽ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിലായിരിക്കും. ഈ അസുഖമുള്ള ആളുകളെയൊക്കെ ഒന്ന് എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ വൈകിക്കിടന്ന് വൈകി എഴുന്നേൽക്കുന്നവരല്ലേ. നിങ്ങൾ നേരത്തെ കിടന്ന് രാവിലെ തന്നെ എഴുന്നേൽക്കൂ, നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകും. ഒന്നുമില്ല, നിങ്ങൾക്ക് രാവിലെ ഒന്ന് നടക്കുക, അല്ലെങ്കിൽ ഒന്ന് നീന്തൽ, അതിന് പോവുക, അല്ലെങ്കിൽ ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ യോഗയോ മെഡിറ്റേഷനോ പോലുള്ള കാര്യങ്ങൾക്ക് പോവുക. നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുകൂടാതെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി കൊണ്ടും സൂര്യപ്രകാശങ്ങൾ കൊണ്ടും നല്ല ശുദ്ധവായുകൾ കൊണ്ടും നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുക, നിങ്ങളുടെ സൗന്ദര്യവും കൂടും, ആരോഗ്യവും കൂടും. അതുപോലെ ഈറ്റിംഗ് ഹാബിറ്റ്സ് കറക്റ്റ് ചെയ്യുന്നതിനും അതിരാവിലെ എഴുന്നേൽക്കുന്നത് നല്ലൊരു കാര്യമാണ്. പലപ്പോഴും രാത്രി വൈകി ഭക്ഷണം കഴിക്കുക, വൈകി കിടന്നുറങ്ങുക, രാവിലെ വൈകി എഴുന്നേൽക്കുക, വൈകി ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം നമ്മളുടെ സിസ്റ്റത്തെ, നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സിനെ തന്നെ മാറ്റിമറിക്കപ്പെടുകയാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലോ, നമ്മൾക്ക് രാവിലെ എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ. രാവിലെ എഴുന്നേറ്റാൽ ഒരു 2 ഗ്ലാസ് ചെറു ചൂടുവെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ എക്സർസൈസോ നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് വിശപ്പ് വരാൻ തുടങ്ങും. നമ്മൾ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. അപ്പോഴെന്ത് സംഭവിക്കും? നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ് കറക്റ്റാവാൻ തുടങ്ങും. രാവിലെ ഭക്ഷണം കഴിക്കുന്നു, അതനുസരിച്ച് നമ്മുടെ ഉച്ചത്തെ ഭക്ഷണം കറക്റ്റ് ചെയ്യുന്നു, അതുപോലെ അതനുസരിച്ചിട്ട് വൈകുന്നേരത്തെ ഭക്ഷണം കറക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ഭക്ഷണക്രമങ്ങളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കറക്റ്റ് ചെയ്യുന്നതിനും അതിരാവിലെ എഴുന്നേൽക്കുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മളീ പറഞ്ഞു വന്നതിൻ്റെ എല്ലാം ആത്യന്തികമായ സാരമെന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കൂ, നിങ്ങളുടെ Mental Health കൂടും, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂടും, നിങ്ങളുടെ ഉറക്കത്തിൻ്റെ പാറ്റേൺ കറക്റ്റാകും, നിങ്ങളുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ് കറക്റ്റാകും, നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകും. അങ്ങനെ എത്രയെത്ര ഗുണങ്ങളാണ് അതിരാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. നിങ്ങളതുകൊണ്ട് ഇന്നിപ്പോൾ ഈ പല ആളുകളെയും ന്യൂ ജനറേഷൻ കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവരൊക്കെ 2 മണി 3 മണിക്കൊക്കെ കിടന്നുറങ്ങുന്നു. അത് കഴിഞ്ഞ് 10 മണിയും 11 മണിയാകുമ്പോൾ അവരൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ഇതൊക്കെയാണ് അവരുടെ ഈറ്റിംഗ് ഹാബിറ്റ്സും അവരുടെ എക്സർസൈസുകൾ, അവരുടെ എല്ലാ കാര്യങ്ങളും അതനുസരിച്ച് ഡിലേ വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് ആവണോ? രാവിലെ തന്നെ എഴുന്നേൽക്കുക. കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉള്ളവരായിട്ട്, കൂടുതൽ Mental Health ഉള്ളവരായിട്ട്, കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള വ്യക്തിത്വങ്ങളായിട്ട്, കൂടുതൽ സൗന്ദര്യമുള്ളവരായിട്ട് നിങ്ങൾക്ക് തീരണമെങ്കിൽ അതിരാവിലെ തന്നെ എഴുന്നേൽക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷകരമായ ഒരു ജീവിതവും അതിരാവിലെ എഴുന്നേൽക്കുന്ന നല്ല ശീലങ്ങളും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ സന്തോഷപൂർവമായ വളരെ എനർജറ്റിക് ആയിട്ടുള്ള പ്രാർത്ഥനകളോടെ beauty health by Shiju Chacko.